നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീട്ടിൽ ഗ്യാസുകൾ ഉപയോഗിക്കുന്ന, LPG gas ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഏകദേശം 4 വർഷങ്ങളോളം നമുക്ക് ലഭിച്ചിരുന്ന സബ്സിഡി അന്ന് പിന്നെ നിർത്തലാക്കിയിരുന്നു, പിന്നീട് ലഭിച്ചിരുന്നില്ല. അതിപ്പോൾ വീണ്ടും ലഭിക്കുകയാണ്. ആർക്കെല്ലാമാണ് സബ്സിഡി തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കുക? 350 രൂപ അക്കൗണ്ടിൽ ആർക്കെല്ലാമാണ് ലഭിക്കുക? അതിനെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കറിയാം, ആദ്യമെല്ലാം നമുക്ക് സബ്സിഡി നൽകിയിരുന്നത് നമ്മൾ ഗ്യാസിൻ്റെ വില നൽകുന്നതിൽ കുറച്ച് നൽകിയാൽ മാത്രം മതിയായിരുന്നു. 900 രൂപ വിലയുണ്ടെങ്കിൽ അന്ന് നമ്മൾ 600 700 രൂപ മാത്രമാണ് നൽകിയിരുന്നത്. പിന്നീട് സർക്കാർ ഒരു പുതിയ നയമായിട്ട് വന്നു. സബ്സിഡികൾ പല അനർഹരും കൈപ്പറ്റുന്നത് കൊണ്ട് തന്നെ അർഹമായ ആളുകൾക്ക് അവരുടെ അക്കൗണ്ടിൽ സബ്സിഡി തുക എത്തുമെന്ന രൂപത്തിൽ ഒരറിയിപ്പ് വരികയും പിന്നീട് അങ്ങോട്ട് നമ്മൾ ആധാറുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടിലേക്ക് സബ്സിഡി തുക കറക്റ്റായി തന്നെ വരികയും ചെയ്തിരുന്നു. 350 രൂപ മുതൽ 150 രൂപ വരെയുള്ള പല സംഖ്യകളായിട്ടായിരുന്നു അന്ന് അക്കൗണ്ടിൽ വന്നത്. നമ്മൾ ഗ്യാസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ പണം എത്തിയിരുന്നു. നമ്മൾ ആ പണം എടുത്ത് ഫുൾ എമൗണ്ട് നമ്മൾ ഗ്യാസിന് നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് ഒരു 4 വർഷങ്ങൾക്ക് മുമ്പ് വരെ അത് കറക്റ്റായി തന്നെ ലഭിച്ചിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ആ സബ്സിഡി തുക ബാങ്കിൽ വരാതിരിക്കുകയും നമ്മളെല്ലാ പണവും നമ്മൾ ഗ്യാസ് ഏജൻസികൾ നൽകേണ്ട അവസ്ഥ വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ പഴയതുപോലെ തന്നെ സബ്സിഡി തുക ബാങ്ക് അക്കൗണ്ടിൽ വരുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിക്കുന്നത്. അടുത്ത മാസം മുതൽ തന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സർക്കാർ തലത്തിൽ പൂർത്തിയായിട്ടുണ്ട്. 350 രൂപ വരെയായിരിക്കും മാക്സിമം ഇതിന് ലഭിക്കുക. 250 രൂപ, 350 രൂപ എന്നിങ്ങനെ പല രൂപത്തിലുള്ള ഓരോ മാസത്തെയും ഗ്യാസിൻ്റെ വില അനുസരിച്ച് മാറ്റങ്ങളുണ്ടായിരിക്കും. എന്തായാലും 350 രൂപ വരെ നമുക്ക് അക്കൗണ്ടിൽ വരുന്നതാണ്. ഇപ്പോൾ പുതിയ ഗ്യാസ് എടുത്ത ആളുകൾ, ഈ പഴയ ഗ്യാസ് എടുത്തിട്ട് അക്കൗണ്ട് നമ്പർ കൊടുക്കാത്ത ആളുകൾ എന്നിങ്ങനെ പല ആളുകളുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു, കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള മസ്റ്ററിങ് പൂർത്തിയാക്കിയിരുന്നു. അന്ന് പല ആളുകളും മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകൾ ആധാർ കാർഡുമായി നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മസ്റ്ററിങ് ചെയ്യാനുള്ള സൗകര്യം അവർ ചെയ്തു തരും. ചില അക്ഷയ കേന്ദ്രങ്ങളിലും ഇതിനുള്ള സൗകര്യമുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ മസ്റ്ററിങ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്യാസ് സബ്സിഡി നിങ്ങളുടെ അക്കൗണ്ടിൽ ലഭിക്കുന്നതാണ്. അടുത്ത മാസം മുമ്പായി തന്നെ, ഈ ഒരു മാസം അവസാനിക്കുന്നതിന് മുമ്പായി തന്നെ എല്ലാ ആളുകളും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇതിൽ പല ആളുകൾക്കുമുള്ള പ്രയാസമുണ്ടായിരുന്ന ഒരു കാര്യം, നമ്മുടെ ഗ്യാസ് കണക്ഷൻ വിദേശത്തുള്ള ആളുകളാണെങ്കിൽ അവർക്ക് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ ഗ്യാസ് കണക്ഷൻ്റെ പേര് മാറ്റുക. നാട്ടിലുള്ള ആരുടെയെങ്കിലും പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്സിഡി അവരെ അക്കൗണ്ടിൽ വരുന്നതാണ്. അവർ മസ്റ്ററിങ് പൂർത്തിയാക്കിയാൽ മതിയാകും. ആധാർ കാർഡിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്ററിങ് ചിലപ്പോൾ പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുക, ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ കൈവശം വെക്കുക എന്നിങ്ങനെയുള്ള ആധാർ കാർഡുമായി സംബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ മസ്റ്ററിങ്ങുമായി ചെല്ലേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ചെറിയ ചെറിയ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.